ആ പണയുന്നില്ല. Hello guys, it's me ക്യാപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ രാവിലെ പൊന്മുടി പോകാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ എഴുന്നേറ്റ് ചേട്ടാ. ഈ ട്രിപ്പ് നേരത്തെ ട്രിപ്പ് നേരത്തെ നമ്മൾ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ നമ്മൾ പൊന്മുടി പോകുന്നില്ല, പൊന്മുടി ക്യാൻസലാക്കി. നമ്മളവിടെ പോയി ഒരു ഫോട്ടോഷൂട്ടും ഒരു സംഭവമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. കാരണം ദിനേശേട്ടനും അതിലൊന്നും വരുന്നില്ല, പിന്നെ നമ്മൾ മാത്രം അത്രയും ദൂരം പോകണ്ടല്ലോ. എന്തായാലും നമുക്ക് കൊട്ടാരക്കരയിൽ പോയി റാംജിയെ വിളിച്ചോണ്ട് പറഞ്ഞാൽ ഇന്ന് തന്നെ ഫോട്ടോ എടുക്കണം, നമ്മളിവിടെ അടുത്ത് എവിടെയെങ്കിലും വെച്ച് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പൊ രാവിലെ ഇങ്ങനെ പോവാൻ ഇപ്പൊ ആ സമയം ഏകദേശം അഞ്ചര ആയിട്ടോ. നമ്മൾ നാലരക്ക് എഴുന്നേറ്റ് ഒരുങ്ങാനൊക്കെ തുടങ്ങിയതാ. വലിയൊരുക്കം കാര്യമൊന്നും ഇല്ല, ചെറിയൊരു ഒരുക്കമൊക്കെ അല്ലേ. എന്തേലും പറയ്, ചത്തു കുത്തിയിരിക്കാതെ.
മൂടുപോയി.
പത്ത് തത്ത ചത്തു ചത്ത തത്ത പച്ച ഗൈസ്. അപ്പൊ നമ്മൾ നമ്മുടെ റാംജിയെ വിളിക്കാൻ പോട്ടെ. റാംജിയെ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ ഒരു വീഡിയോയിൽ അവനെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ എവിടെ പോയാലും അവൻ എന്തായാലും വരത്തില്ല, അങ്ങനെ ഒരു ഓപ്ഷൻ ഇത് പറയത്തതേ ഇല്ല. ഓക്കെ അണ്ണാ നമുക്ക് പോവാ അങ്ങനെ പറയും.
അഞ്ചു മണിയാകുമ്പോൾ റെഡിയായി നിൽക്കണം, അതേ ഉള്ളൂ.
ഉം ഉം അതാ.
എങ്ങോട്ടാന്ന് പോലും ചോദിക്കത്തില്ല.
അപ്പൊ നമുക്ക് അവനെ വിളിച്ചിട്ട് നമുക്ക് അടുത്തെവിടെയെങ്കിലും ഷൂട്ടൊക്കെ ചെയ്തിട്ട് വരാം. ഇനി അത്രയും ദൂരം എന്തായാലും വണ്ടി ഇരുന്നാൽ ഞാൻ ഛർദ്ദിക്കുകയും ചെയ്യും, അത്രയും ദൂരമൊക്കെ പോകുമ്പോ. അപ്പം മുഖത്തെ. അപ്പൊ ഇപ്പൊ സമയം ഏകദേശം ആറു മണി ആവുന്നേ ഉള്ളു കേട്ടോ. നമ്മള് പൊന്മുടി പോവാന്ന് പറഞ്ഞ നാലരയ്ക്കൊക്കെ എഴുന്നേറ്റ് എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യ. അതേപോലെ നമ്മൾ എവിടെ പോണോന്നുള്ള ലൊക്കേഷൻ ഇതുവരെ കൺഫേം ചെയ്തതും ഇല്ല കേട്ടോ. എന്തായാലും അവനെ വിളിച്ചിട്ട് വരാന്ന് വെച്ചു അല്ലേ. എന്തുവാ ചേ ഇങ്ങനെ ഇരിക്കുന്നേ? ചേട്ടയുടെ മൂഡ് ഫുള്ള് പോയി. കാരണം നമ്മൾ അവിടെ പോവാന്നൊക്കെ പറഞ്ഞിരുന്നല്ലേ, പിന്നെ പെട്ടെന്ന് ഇങ്ങനൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ എവിടെ ആണെങ്കിലും കുഴപ്പമില്ല. ഉറക്കം വന്നിട്ട് വയ്യ, അതാ വിഷയം. ഭയങ്കരമായിട്ട് കോട്ട് ഇടുക. നമ്മളിങ്ങനെ റാംജിയുടെ അവിടെ വന്നു കേട്ടോ. എനിക്കാണെങ്കിൽ രാവിലെ ഭയങ്കരമായിട്ട് വിശന്നിട്ട് വയ്യ, ആറു മണിയായതേ ഉള്ളൂ. പക്ഷെ വിശന്നിട്ട് വിശന്നിട്ട് വയ്യ, അതല്ല മൊത്തത്തിൽ മൂട് പോയി. അപ്പൊ നമ്മുടെ റാംജിയുടെ വീട്ടിലെത്തി കേട്ടോ നമ്മള്. അവൻ്റെ ഒരു പെട്ടി കാറിലിരിപ്പുണ്ടായിരുന്നു. അപ്പൊ അതെടുത്ത് കൊടുക്കാനും വേണ്ടി ചേട്ടായി അങ്ങോട്ട് പോയി. ഓ ഈ സമയത്തൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ രാവിലെ എഴുന്നേൽക്കുന്നതേ ഇഷ്ടമല്ല. എനിക്ക് രാവിലെ കിടന്ന് ഉറങ്ങുന്നേ ഇഷ്ടം. ഒരു ഏഴ് ഏഴര എട്ട് മണി വരെയൊക്കെ. മഴയുണ്ട് അത് പിന്നെ വിശപ്പ് വരുമ്പോൾ എഴുന്നേൽക്കുന്നതാണ്. വിശപ്പില്ലായിരുന്നേ ഉറങ്ങായിരുന്നു. ഇനി നന്നായിട്ട് ഉറക്കം വരുന്നു കേട്ടോ. ഇനി ചെന്നിട്ടാണ് ഈ അലുകുലത്ത് ഫുള്ള് കഴുകിയൊക്കെയാണ്, അതൊക്കെ ഓർക്കുമ്പോഴാ. നമ്മൾ നല്ലൊരു ട്രിപ്പായിരുന്നു പ്ലാൻ ചെയ്ത, പക്ഷെ മൊത്തത്തിൽ ഫ്ലോപ്പായി എല്ലാം. നമ്മുടെ കഥയിലെ നായകൻ വന്നിരിക്കുന്നു ഗൈസ്.
നിന്നോട് പറഞ്ഞില്ലായിരുന്നു ഇന്ന് ഈ ഷൂട്ട് എടുക്കാൻ വരത്തില്ലായിരുന്നു.
ഞങ്ങളെ കിടന്ന് ഉറങ്ങിയാണ്. നിന്നെ കാണിക്ക്. ഓ ഇരുട്ടായോണ്ട് അവനെ കാണുന്നില്ല.
ഗൈസ്, എന്റെ സ്വന്തം കുഞ്ഞനിയൻ വന്നിരിക്കുകയാണ് ഗൈസ്. കുഞ്ഞിനെ ആണെങ്കിലും വലിയ മൈരനാണ് ഇവൻ.
അമ്മക്കുട്ടൻ്റെ അനിയനാണ് ഗൈസ്. ഒരമ്മയ്ക്ക് പെറാത്ത മക്കൾ, പെറാത്തയോ പ്രസവിക്കാത്ത.
ഫുൾ മഴ പെയ്ത് വെള്ളം കയറിയതാണോ? ഏ ചേട്ടാ, പോടാ അവിടെ നിന്ന്.
റാംജി മര്യാദയ്ക്ക് സംസാരിക്കും, സ്റ്റാൻഡേർഡ് സംസാരിക്കും.
രണ്ട് വൃത്തികെട്ട ടീംസാ ഇത്. നിങ്ങൾ രണ്ടും വണ്ടി ഇരുന്ന് ഫുള്ള് വൃത്തികേടാ പറയുന്നത്. അങ്ങനത്തെ വൃത്തികേടല്ല.
ഗൈസ്, ഗൈസ്,
അയ്യോ ചേട്ടായി, പോർല്
തിരിക്കാൻ സ്ഥലമില്ല ഗൈസ്. എവിടെ തിരിക്കുന്നത്?
അപ്പം നമ്മളങ്ങനെ നമ്മുടെ ലൊക്കേഷനിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ശരിക്കും സംസാരിക്കുന്നതൊക്കെ അടിപൊളി വീഡിയോസ് ആയിരുന്നു. പക്ഷെ അതിലെല്ലാം അമ്പലത്തിലെ പാട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ലൊക്കേഷൻ വന്നിട്ട് പന്തളത്ത് കരിങ്ങാലിപ്പുഞ്ച കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അവനപ്പോൾ ആ ക്യാമറ ഒക്കെ കാണിക്കുന്ന അവൻ്റെ പുതിയ ക്യാമറ എല്ലാവരും കണ്ടോ എന്നുള്ള രീതിയിലാട്ടോ. അവ ഇപ്പോൾ എടുത്തിട്ട് കുറച്ച് നാളേ ഉള്ളൂ. നേരത്തെ ഓൾറെഡി അവൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, ഇതിപ്പോൾ പുതിയത് എടുത്തിട്ട് കുറച്ച് നാളേ ഉള്ളൂ. അപ്പോൾ ഒരു ലെൻസ് കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലെൻസ് കണ്ണി വെക്കാനുള്ള പരാക്രമമാണ് നിങ്ങൾ കാണിക്കുന്നത്. ഏകദേശം അഞ്ച് മിനിറ്റ് ഇവർ രണ്ടും കൂടെ മാറിയും തിരിഞ്ഞ് എൻ്റെ കണ്ണ് കുത്തിയൊരു പരുവമൊക്കെ. അപ്പോൾ ലെൻസ് നല്ല കളറായിരുന്നു കേട്ടോ, ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഈ ചെറുക്കൻ എന്താണ്ടൊക്കെ കാണിച്ച് കുറേ നേരമായിട്ട് ഇത് ഈ പണിയുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ നേരം കണ്ണ് തുറന്ന് വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ കണ്ണിലെ നീറ്റലൊക്കെ വരത്തില്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയൊക്കെ എടുക്കാനായിട്ട് തോന്നി. അവൻ മാക്സിമം വെക്കാൻ നോക്കി കേട്ടോ, പക്ഷേ എന്തോ അവൻ്റെ കയ്യിൽ നിന്ന് അത് മാറുന്നില്ല. അപ്പോൾ ചേട്ടായി ഇങ്ങോട്ട് വന്നിട്ട് നീ മാറടാ ഞാനത് വെക്കാമെന്ന് പറഞ്ഞ് ചേട്ടായി വാങ്ങിച്ച് അത് വെക്കാനായിട്ട് തുടങ്ങുക. അപ്പോൾ ചേട്ടായി ഫസ്റ്റ് ചെയ്തത് ഫ്ലോപ്പായിരുന്നു കേട്ടോ. പക്ഷേ ലെൻസൊക്കെ വെച്ച് നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. അത് മാത്രമല്ല, നമ്മളെപ്പോഴും ലെൻസ് ഇങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസേ മാറും. എനിക്ക് പൊതുവേ ഭയങ്കര ഇഷ്ടമാണ് ലെൻസ് വെക്കാനും എടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ലെൻസ് വെച്ച് ലിപ്സ്റ്റിക് ഇട്ടാൽ തന്നെ നമ്മുടെ ലുക്ക് ശരിക്കും മാറും. അപ്പോൾ ചേട്ടായി എൻ്റെ കണ്ണൊക്കെ വലിച്ച് തുറന്ന് വെക്കുക, പക്ഷേ അതും ശരിയായില്ല കേട്ടോ. കാരണം ഈ ലെൻസ് കണ്ണിലോട്ട് ഒട്ടുന്നില്ല, ഇവരുടെ കയ്യിൽ തന്നെ ഒട്ടിയിരിക്കുക. അപ്പോൾ കുറേ നേരം കൊണ്ട് ചേട്ടായി ഇങ്ങനെ നോക്കി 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 ഫൈനലി ചേട്ടായി ഇങ്ങനെ വെച്ചു, ഒരു കണ്ണിൽ വെച്ചു. അതും കുറേ നേരം എടുത്തിട്ടാണ് വെച്ചത്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, നമ്മൾ ചെല്ലുമ്പോഴത്തേക്ക് ഓൾറെഡി അവിടെ ഒരു കപ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു സേവ് the date എടുക്കാനായിട്ട്. അപ്പോൾ അവർ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് അവരവരുടെ പാട്ടിന് പോകുന്നത്. അപ്പം നമ്മൾ ചെന്നപ്പോൾ അവിടെ വേറെ ഒരു സേവ് the ഡേറ്റിൻ്റെ ഷൂട്ട് നടപ്പുണ്ടായിരുന്നു. നമ്മൾ വന്ന സെയിം ടൈമിലാട്ടോ വന്നത്. നമുക്ക് വണ്ടി അങ്ങ് താഴെ വരെ ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റില്ല, കാരണം അവിടെ എല്ലാം ചെളി നിറഞ്ഞ് പൊതിഞ്ഞ് കിടക്കുമായിരുന്നു. അതുകൊണ്ട് വണ്ടി അധികം ഇറക്കാനായിട്ട് പറ്റില്ല. നമ്മൾ നടന്നാ താഴോട്ട് പോയത്. അത് മാത്രമല്ല, ഇതിൻ്റെ അടുത്തൊരു അമ്പലമുണ്ട് കേട്ടോ. അമ്പലത്തിൽ നിന്ന് നന്നായിട്ട് ഇങ്ങനെ പാട്ടൊക്കെ കേൾക്കുക. അപ്പോൾ ചേട്ടായി അങ്ങനെ അവസാനം വെച്ചു മക്കളെ. ഫസ്റ്റ് നമ്മുടെ ഇടത്തെ കണ്ണിൽ, വലത്തെ കണ്ണിൽ കുറേ നേരം നോക്കി അങ്ങനെ ചേട്ടായി വെച്ച്. ഈ കണ്ണിലിങ്ങനെ വെച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ എത്ര വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും ഫസ്റ്റ് ഒരു ഇറിറ്റേഷൻ കാണത്തില്ല. അത് നല്ല രീതിയിൽ ആ ഇറിറ്റേഷൻ എൻ്റെ കണ്ണിലുണ്ടായിരുന്നു. അതിനുശേഷം സെക്കൻഡ് വെച്ചപ്പോഴത്തേക്കും ചേട്ടായി ടപ്പേന്ന് വെച്ചു കേട്ടോ. അപ്പോൾ വളരെ വേഗം അത് തീർന്നു. ആദ്യത്തെ കണ്ണി വെക്കാനായിരുന്നു ഏറ്റവും പാട്. മറ്റേ ചേട്ടായി വിത്തിൻ സെക്കൻഡ്സ് കണ്ണിൽ വെച്ചു. അപ്പം ലെൻസ് വെച്ചപ്പോഴത്തേക്കും ലുക്ക് മൊത്തത്തിൽ മാറിയിട്ട് നല്ല അടിപൊളി ലെൻസായിരുന്നു. ലെൻസ് നമുക്ക് സ്പോൺസർ ചെയ്തേക്കുന്നത് നമ്മുടെ റാംജി പ്രശസ്ത ഫോട്ടോഗ്രാഫറാണ്. വെറുതെ അവനാ ലെൻസ് വാങ്ങിയിട്ട് വന്നത്. കാരണം നമ്മൾ ഇന്നലെ അടൂര്, പത്തനാപുരം എല്ലാം നോക്കിയിട്ട് നമുക്ക് ഈ കളറ് കിട്ടിയില്ല. കുറച്ച് എടുത്തെറിയുന്ന കളറ് വേണമെന്നായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ലൊക്കേഷൻ വന്നിട്ട് പന്തളത്ത് കരിങ്ങാലി പുഞ്ച. ഇത് ശരിക്കും പുഞ്ചയാട്ടോ. വെള്ളവും വയലും പോലൊക്കെ നന്നായിട്ട് വെള്ളം കയറി കിടക്കുമായിരുന്നു ഇതിൽ.
അപ്പോൾ നമ്മൾ പോയുന്ന ടൈമിൽ ചെരുപ്പിലെല്ലാം ചെളിയായി, ഫുൾ അവിടെ ചേറ് പിടിച്ച് കിടക്കുമായിരുന്നു. അപ്പോൾ ഇത് അവർ തമ്മിൽ ചുമ്മാ ഒരു ഷോർട്സ് എടുത്ത് കേട്ടോ. ഞാൻ പറഞ്ഞു മറ്റേ ശിവനും ശക്തി അതേപോലെ ഞാൻ നിങ്ങൾക്ക് എടുത്തു തരാമെന്ന്. അപ്പോൾ ഇവിടെയാണ് ഈ ഫ്രെയിം വെച്ചിട്ട് നമ്മൾ ഫോട്ടോ എടുത്തത്. കുറച്ച് ഇവിടെ എടുത്തു, കുറച്ച് അപ്പുറത്തോട്ട് മാറി എടുത്തു. ഈ ഒരു ഭാഗത്തേ എടുത്തുള്ളൂ കേട്ടോ. ഫുള്ള് ചെളിയും വെള്ളമൊക്കെ ആയതുകൊണ്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും അധികം നീങ്ങാനായിട്ടൊന്നും പോയില്ല. അപ്പം ഞാൻ ഇട്ടേക്കുന്ന എൻ്റെ പുതിയ ചെരുപ്പായതുകൊണ്ട് അത് ഈ ചെളി പറ്റിയപ്പോഴത്തേക്ക് എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വേദനയായിരുന്നു. അപ്പോൾ അങ്ങനെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമ്മൾ പോവാണ് മക്കളെ, പോവാണ്. പക്ഷെ ഇന്നത്തെ മൂഡ് മൊത്തത്തിൽ പോയേട്ടോ. നമ്മൾ അവിടെ പോവാന്നൊക്കെ വെച്ചിട്ടല്ലേ വന്നേ. എങ്കിലും കുഴപ്പമില്ല. ഇനി വീട്ടിൽ ചെന്നിട്ട് ഇതെല്ലാം കഴുകണം. ഫുള്ള് ചെളിയായി, മെനക്കേടാ. അപ്പോൾ ഇനി നമ്മൾ പോകുന്ന വഴിക്ക് കഴിക്കണം. ഇപ്പം സമയം എട്ട് മണിയായതേ ഉള്ളൂ. ഇനി കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോകും. ചേട്ടായി അവൻ്റെ കൂടെ പോവായിരിക്കും. അപ്പം നമ്മൾ കഴിക്കാനായിട്ട് ഒരിടത്ത് കയറി ഗായ്സ്. ഞാൻ പൂരി പറഞ്ഞു, ചേട്ടായി പൂരി. നിനക്കെന്തുവാടാ വേണ്ടേ? പൂരി, ദോശ, മസാല ദോശ, നെയ് റോസ്റ്റ്, അത്രേ പറഞ്ഞുള്ളൂ. നമ്മൾ പോകുന്നത് ജൂൺ മൂന്നിനാട്ടോ. തിരിച്ചു വന്നപ്പോഴത്തേക്ക് സ്കൂളൊക്കെ തുറന്ന് റോഡിൽ നല്ല തിരക്കായിരുന്നു. പിള്ളേരൊക്കെ ഇങ്ങനെ ബാഗൊക്കെ ഇട്ട് പോകുന്ന കണ്ടപ്പോഴത്തേക്കും പണ്ട് സ്കൂളിൽ പോകുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. അപ്പോൾ ഇത് കണ്ട സന്തോഷത്തിൽ നമ്മുടെ വീഡിയോ തീർന്നു. ടാറ്റാ.